അശാന്തം ആറാമത് ചിത്രപ്രദർശനം എറണാകുളം കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. ചിത്രകാരനും എഴുത്തുകാരനുമായ ബോണി തോമസ് ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിൽ ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് SAHAKARANA ബാങ്ക് ചിത്രകലയ്ക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനം എന്തുകൊണ്ടും വേറിട്ട ഒരു അനുഭവം തന്നെ എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ചിത്രകാരന്മാർക്ക് വേണ്ടി ഒരു ആർട്ട് ബാങ്ക് എന്തുകൊണ്ടും ഇന്ന് കേരളത്തിൽ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്തരിച്ച ചിത്രകാരൻ അശാന്തന്റെ സ്മരണ എന്നും നിലനിൽക്കാൻ വേണ്ടിയും കേരളത്തിലെ കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുന്നതിനു വേണ്ടിയുമാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അശാന്തം പുരസ്കാര സമിതി ചെയർമാനും ബാങ്ക് പ്രസിഡന്റുമായ ശ്രീകുമാർ എ വി അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. അശാന്തം അവാർഡുകൾ ജനുവരി മാസം ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് അദ്ദേഹം അറിയിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ഓൺലൈനായി ലഭിച്ച 300-ലധികം ചിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത 71 ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഗാലറിയിൽ നടക്കുന്നത്. അശാന്തം ടൈറ്റിൽ അവാർഡ് ഉൾപ്പെടെ അഞ്ച് അവാർഡ് ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടും. അശാന്തം പുരസ്കാര സമിതി കൺവീനർമാരായ ബാലകൃഷ്ണൻ കതിരൂർ, ഹരി പി കെ, ബാങ്ക് മുൻ president A J Ignatius, Molly Ashanthan, bank director board അംഗങ്ങളായ സുരേഷ്, ലീലാവതി, സലോമി ബിജു, CD secretaries Bindu Maria Joseph, Rajani Balu, Sudheesh, title award ലഭിച്ച ജസീല ലുലു, സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ച മുരളി ടി കെ, സുനിൽ ലാൽ ടി ആർ തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രപ്രദർശനം നവംബർ 30-ന് അവസാനിക്കും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല. എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ. Okay okay. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്? ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ. സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.